ഫോർത്ത് സ്റ്റേജായി, ഇനി ജീവിച്ചിരിക്കാൻ സാധ്യത കുറവാണ്. ഞാൻ ട്രെയിനിൽ തല വെച്ചാലും കീമോക്ക് പോകില്ല ഞാൻ വീട്ടിൽ പറഞ്ഞു. മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. എന്തോ ഭയങ്കര സർജറി നടക്കണ പോലെ എനിക്ക് തോന്നി. പിറ്റേ ദിവസം തുടങ്ങിയാണ് എനിക്ക് വയറ് കുറയാൻ തുടങ്ങി. ഇവിടുന്ന് മാറുന്ന ഒരു ഉറപ്പിൽ തന്നെ ഞാൻ വന്നേക്കണം, മാറിയിട്ടേ ഞാൻ പോവുള്ളൂ. എനിക്ക് ഓവറി ക്യാൻസറായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ആദ്യത്തെ ദിവസം തന്നെ നന്നായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞു. എനിക്ക് ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ആ രോഗത്തിനോടുള്ള ഭയം കുറഞ്ഞ്. എനിക്ക് എപ്പോഴും ഒമ്പത് മാസം പോലെ ഇരുന്ന വയറ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ അഞ്ചാമത്തെ ഇന്നലെ എനിക്ക് ശരിക്കും നന്നായിട്ട് വയറ് കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നണല്ലേ, ശരിക്കും കുറഞ്ഞിട്ടുണ്ട്.
വയറ് വീർത്തിരിക്കായിരുന്നു.
ഭയങ്കര വീർത്തിരിക്കുക എപ്പോഴും ഇങ്ങനെ ഭയങ്കര എനിക്ക് ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. ഒമ്പത് മാസം ഗർഭിണിയായ ഒരു അവസ്ഥയിൽ എനിക്ക് നടക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പം അതെനിക്ക് നല്ല ഇതായിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം എനിക്കൊരു റിസൾട്ട് കിട്ടിയെന്ന് വെച്ചാൽ എനിക്കിവിടെ എന്തോ ഭയങ്കര സർജറി നടക്കണ പോലെ എനിക്ക് തോന്നി. പിറ്റേ ദിവസം തുടങ്ങിയാണ് എനിക്ക് വയറ് കുറയാൻ തുടങ്ങി. ഈ അഞ്ചാമത്തെ ക്ലാസ്സിൽ ഇരിക്കണ സമയം കൊണ്ട് ആ ട്രീറ്റ്മെന്റിൽ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ലോണം ഫീൽ ചെയ്തത് ഇതാണ്.
ക്ലാസ് അല്ല, ട്രീറ്റ്മെന്റ്, അഞ്ചാമത്തെ ട്രീറ്റ്മെന്റിൽ
പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും എല്ലാം മാറിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് നല്ല മാനസികമായിട്ടും എല്ലാം കൊണ്ടും മൊത്തത്തിൽ സുഖം കിട്ടി. നിങ്ങളെല്ലാവരും ഏത് രോഗികളും ഇവിടെ വരണമെന്ന് എനിക്ക് പറയാനുണ്ട്.
ആ
എന്ന് വെച്ചാൽ അത്രയും എനിക്ക് സുഖം കിട്ടി അഞ്ച് ദിവസം കൊണ്ട്.
അഞ്ചു ദിവസം
ഫുള്ള് എനിക്ക് മാറിയെന്ന് ഞാൻ പറയൂല, പക്ഷേ എനിക്ക് എന്തൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭയങ്കര വ്യത്യാസം വന്നു. ഞാൻ പുറത്തൊന്നും ഇറങ്ങി നടക്കാത്ത ആളായിരുന്നു. മൂന്ന് മാസമായിട്ട് ഞാൻ ബെഡിൽ തന്നെ റൂമിൽ തന്നെ പേടി, പിന്നെ എല്ലാം കൊണ്ടും ബെഡിൽ തന്നെയായിരുന്നു. പിന്നെ ഞാൻ പേടിയുണ്ടായിരുന്നു എനിക്ക് രോഗത്തെക്കുറിച്ച്.
പേടിയാ? അതെന്താ കാരണം?
അതെന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞു ഫോർത്ത് സ്റ്റേജായി, അപ്പോൾ എന്ന് വെച്ചാൽ ഇനി വലിയതായിട്ട് ജീവിച്ചിരിക്കാൻ സാധ്യത കുറവാണ് അങ്ങനെ പറഞ്ഞ്.
അതെ അതെ അതെ.
പക്ഷെ എനിക്ക് ജീവിക്കണം, ആരും വേദന ഇല്ലാണ്ട് ജീവിക്കണം, അതിന് ഞാൻ എവിടെയും പോകും. അങ്ങനെ സാറിൻ്റെ ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും അവിടെ പോകണം, എനിക്ക് മരുന്നില്ലാണ്ട് ജീവി
അതിനെ അലോപ്പതി ഇംഗ്ലീഷ് മെഡിസിൻ ഒന്നും കഴിച്ചില്ലായിരുന്നോ?
ഇംഗ്ലീഷ് മെഡിസിൻ എനിക്ക് ഈ ബയോപ്സി ഉണ്ടായിരുന്നു. പിന്നെ ഒരു കീമോണ് കഴിഞ്ഞത്. ഒരു കീമോ കഴിഞ്ഞതോടെ എനിക്ക് ഒട്ടും പറ്റാണ്ടായി. ഞാൻ കീമോക്ക് പോകൂല, ഞാൻ ട്രെയിന് തല വെച്ചാലും കീമോക്ക് പോകൂല എന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞു.
എന്താ ഈ കീമോ ചെയ്തപ്പോ എന്ത് സംഭവിച്ചു?
എനിക്കെന്ന് വെച്ചാൽ ബാത്റൂമിൽ നിന്ന് കയറാൻ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടില്ല. ബാത്റൂമിൽ തന്നെയായിരുന്നു വയറിളക്കം വയറിളക്കം വയറിളക്കം, ഒന്നും കഴിക്കാനും പറ്റില്ല.
ആ ആ ഛർദിൽ വന്നോ?
അപ്പം ഞാൻ ഛർദിൽ ഛർദിൽ കുറവായിരുന്നു, ഭയങ്കര വയറിളക്കമായിരുന്നു.
ആ ആ.
ബാത്റൂമിൻ്റെ വാതിക്കെ കിടക്കേണ്ട അവസ്ഥ എനിക്ക്. അതോടെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ കീമോക്ക് പോകില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ഹോമിയോ ഡോക്ടറെ അടുത്ത് പോയി ഞങ്ങൾ. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഇത്തിരി ഞെരുക്കത്തിലാണ്. അപ്പോൾ അവിടെ നമുക്ക് സാമ്പത്തികം താങ്ങില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അടുത്തുള്ള ഹോമിയോയിൽ പോവാം, അവിടെ പൈസയും കുറവുണ്ട്. അങ്ങനെ ഹോമിയോ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഫേസ്ബുക്കിൽ എൻ്റെ ഹസ്ബൻഡ് ഇത് കണ്ട് എന്നോട് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും അവിടെ പോകാം, നമുക്ക് മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പം എനിക്കത് മാറണം, ഇവിടുന്ന് മാറുമെന്നൊരു ഉറപ്പിൽ തന്നെ ഞാൻ വന്നേക്കണം, മാറിയിട്ടേ ഞാൻ പോവുള്ളൂ.